ഹായ് ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകുന്നുണ്ടോ ഇതിൽ ഏതാണ് നല്ല മെഷീൻ എന്നാലോചിച്ചിട്ട്? ആറായിരത്തി അഞ്ഞൂറ് രൂപയിൽ തുടങ്ങുന്ന വാഷിംഗ് മെഷീനുകളാണ് ഇവിടെയുള്ളത്. കണ്ടാൽ ഒരുപാട് റേറ്റ് തോന്നിക്കും അല്ലേ? കാഴ്ചയിൽ മാത്രമല്ല, ഈ മെഷീനുകളെല്ലാം ഗുഡ് കണ്ടീഷനോടുകൂടിയുള്ളവയാണ്. എല്ലാം പക്ക നീറ്റുമാണ്. കണ്ടാൽ ഒരു പുതുമ തോന്നുന്നില്ലേ എല്ലാം? എല്ലാം പക്ഷേ ലെസ് യൂസ്ഡ് ആണ്. അതുപോലെ തന്നെ പകുതിയിലും പകുതി വിലയിലാണ് നമ്മളിത് കൊടുക്കുന്നത്. പല കമ്പനികളുടെ Bosch, I F B, Samsung, സാംസങ്ങിലും ബോഷിലും I F ബിയിലും പല വെറൈറ്റികളുണ്ട്. അത് നിങ്ങൾക്കറിയാമോ? ഈ ഇരിക്കുന്ന മെഷീനുകളെല്ലാം നമ്മൾ ഡെലിവറിക്കായിട്ട് സ്റ്റോക്ക് ചെയ്തേക്കുന്നവയാണ്. എല്ലാം നല്ല കണ്ടീഷനുള്ള മെഷീൻസാണ്. മാത്രമല്ല നമുക്കിവിടെ വിവിധ തരത്തിലുള്ള ഫ്രിഡ്ജും അവൈലബിളാണ്. ഏത് ഫ്രിഡ്ജാണെങ്കിലും നമ്മൾ അഫോർഡബിൾ റേറ്റിലും നല്ല കണ്ടീഷനുള്ളതാണ് കൊടുക്കുന്നത്. ഏറ്റവും നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന മെഷീൻസാണ്. സമയം വളരെ കുറവാണ് കേട്ടോ. വേണമെന്നുള്ളവർ താഴെ കമൻറ്റ് ചെയ്യൂ. എത്രയും പെട്ടെന്ന് നമ്മൾ നിങ്ങൾക്ക് ഹോം ഡെലിവറി അവൈലബിൾ ആക്കുന്നതാണ്. Thank.